നമ്മുടെയൊക്കെ തലമുറയിൽ എത്ര പേര് മറ്റുള്ളവരെന്തെങ്കിലും ഒരു നന്മ ചെയ്തു തരുമ്പോൾ thank you പറയാറുണ്ട്? നമ്മുടെ ഒന്നും കുട്ടിക്കാലത്ത് ആരും പറഞ്ഞിട്ടില്ല. ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങളെ അത് പരിശീലിപ്പിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളോട് എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ഗുഡ് മോർണിംഗ് പറയുക, കിടക്കാൻ നേരത്ത് ഗുഡ് നൈറ്റ് പറഞ്ഞ് ഒരു ഉമ്മ കൊടുത്തിട്ട് കിടക്കുക. ഇതൊക്കെ കുട്ടിക്ക് ഉത്തേജനം നൽകുന്ന ചില ശീലങ്ങളായിരിക്കും. ഭാവിയിൽ അവരും ഇത് പാലിക്കാൻ പഠിക്കും. അതായത് പ്രഭാതത്തിനൊരു പുതിയ ഉണർവുണ്ടെന്നും രാത്രിയിൽ സന്തോഷത്തോടെ കിടന്നുറങ്ങിയാൽ നല്ല നല്ല സ്വപ്നങ്ങൾ കാണാമെന്നും കുഞ്ഞുങ്ങൾ മനസ്സിലാക്കട്ടെ. ഒരു സ്വീറ്റ് ഡ്രീംസും കൂടി പറഞ്ഞ് നെറുകയിൽ ഒരു ഉമ്മ കൊടുത്ത് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചൊന്ന് കിടത്തി നോക്കിക്കേ. കുഞ്ഞിന്റെ ജീവിതമായിരിക്കും മാറുന്നത്, നിങ്ങളുടെയും.